കരവാളൂർ A M M H S പൂർവ്വ വിദ്യാർത്ഥി സംഘടനയുടെ ആഭിമുഖ്യത്തിൽ സ്കൂളിലെ ലൈബ്രറി നവീകരിച്ച് നൽകി. പുതിയ ഷെൽഫിന് പുറമെ നൂറിലേറെ പുസ്തകങ്ങളും സംഘടന നൽകി. ജൂൺ പത്തൊൻപത് മുതൽ തുടങ്ങിയ വായനാ മാസത്തിന്റെ സമാപനമായി സ്കൂൾ ലൈബ്രറിയിൽ പുതിയ ബുക്ക് ഷെൽഫ് സ്ഥാപിക്കാനും പുതിയ പുസ്തകങ്ങൾ സംഭാവന നൽകാനും സംഘടന തീരുമാനിക്കുകയായിരുന്നു. പുരോഗമന കലാസാഹിത്യ സംഘം സംസ്ഥാന കൗൺസിൽ അംഗം പ്രൊഫസർ വി എ ഹാഷിംകുട്ടി ഉദ്ഘാടനം ചെയ്തു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
മാത്രമല്ല അച്ഛൻ്റെ സാന്നിധ്യവും കൂടി പറഞ്ഞു. അപ്പോൾ ഞാൻ പെട്ടെന്ന് എനിക്ക് കരുതിയത്, ചില മാനേജ്മെൻറ്റ് സ്കൂളുകളുണ്ട്. ആ മാനേജ്മെൻറ്റ് സ്കൂളുകളിൽ നമ്മൾ ചെല്ലുമ്പോൾ ഭയങ്കര സ്വീകരണമായിരിക്കും. ആകെ ഒരു വലിയ പൊങ്ങച്ചത്തിൻ്റെ അന്തരീക്ഷമായിരിക്കും അവിടെ. എന്നിട്ട് ഈ അതിഥികളെ ഹാളിലേക്ക് ആനയിക്കുന്നത് തന്നെ പിന്നെ ഒരു മാർച്ച് പാസ്റ്റൊക്കെ നടത്തി ബാൻഡ് മേളത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് ആനയിക്കുന്നത്. ഹാളിൽ ചെന്നാലോ ആകെ ഒരു പൊങ്ങച്ചാണ്, ഒരു ജാടയാണ്. ഞാൻ വാസ്തവത്തിൽ ഈ ഹാള് അങ്ങനെയൊക്കെ ആയിരിക്കുമെന്നൊക്കെയാണ് എൻ്റെ മനസ്സിൽ ഒരു ധാരണ. അങ്ങനെ ഒരു കൃത്രിമത്വത്തിൻ്റെ അന്തരീക്ഷത്തിൽ നിന്ന് സംസാരിക്കണം എന്നുള്ള തരത്തിലാണ് ഞാൻ വരുന്നത്. പക്ഷെ ഇവിടെ വന്ന് നോക്കിയപ്പോഴാണ് കുറച്ച് പച്ച മനുഷ്യരിയ്ക്കുന്നു, മണ്ണിൽ ചവിട്ടി നിൽക്കുന്ന കുറച്ച് നല്ല മനുഷ്യരിയ്ക്കുന്നു. അത് ഒരു വലിയ സന്തോഷമാണ്. എന്ന് പറഞ്ഞാൽ യാതൊരു കൃത്രിമത്വവും ഇല്ലാതെ നമുക്ക് അന്യോന്യം സംവദിക്കാൻ പറ്റും. ഒരേ ഒരു തടസ്സം എന്ന് പറയുന്നത് നമ്മുടെ നിങ്ങളുടെ രക്ഷാധികാരി ചാർലി ബെഞ്ചമിൻ സാർ അവിടെ ഇരുന്നുകൊണ്ട് നേരത്തെ ഇങ്ങനെ കാണിച്ചു, എന്ന് പറഞ്ഞാൽ പത്ത് മിനിറ്റ്. അപ്പം ഞാനിങ്ങനെ നോക്കിയപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു പത്തും ഒരു അഞ്ചും കൂടെ തന്നേക്കാം. അപ്പം ഞാൻ അത് വളരെ കൃത്യമായിട്ട് പാലിക്കാൻ നോക്കും.
സ്കൂൾ മാനേജർ ഫാദർ അരുൺ ജോർജ് അധ്യക്ഷനായിരുന്നു.
തീരുവാനായിട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്കൂളിനെ സംബന്ധിച്ച് അത് ഏറ്റവും സന്തോഷം നിറഞ്ഞതായ നിമിഷങ്ങളാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല. നമ്മൾ എങ്ങനെയൊക്കെയാണ് വളരുന്നത് എന്ന് ചോദിച്ചാൽ രണ്ട് തരത്തിൽ വളരുന്നുണ്ട്. ഒന്ന്, നമ്മൾ നമ്മുടെ ശരീരം വളരുന്നു, അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സും വളരുന്നു. നമ്മൾ സാധാരണ ഈ ഇലക്ട്രോണിക്സ് നമ്മൾ നോക്കുമ്പോൾ അല്ലെങ്കിൽ കമ്പ്യൂട്ടർ നോക്കുമ്പോൾ അതിന് രണ്ട് പാർട്ടുകളാണുള്ളത്. ഒന്ന് ഹാർഡ്വെയർ, രണ്ട് സോഫ്റ്റ്വെയർ. അപ്പോൾ ഹാർഡ്വെയർ എന്ന് പറയുന്നത് നമുക്ക് കാണുവാൻ സാധിക്കുന്ന ഭാഗങ്ങളാണ്. സ്ക്രീനുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കീപാഡ് ഉണ്ട് തുടങ്ങിയിട്ടുള്ള ഭാഗങ്ങളെയാണ് നമ്മൾ ഹാർഡ്വെയർ എന്ന് പറയുന്നത്. എന്നാൽ അതുണ്ടായതുകൊണ്ട് മാത്രം കാര്യമില്ല, അത് ഫങ്ഷൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനൊരു സോഫ്റ്റ്വെയർ ഉണ്ട്. എപ്രകാരം അത് ഫങ്ഷൻ ചെയ്യണം, അതെങ്ങനെ വർക്ക് ചെയ്യണം, അതിൻ്റെ പൂർണ്ണമായിട്ടുള്ള അർത്ഥങ്ങൾ ലഭിക്കത്തക്ക രീതിയിൽ അതിന് പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു ഘടകമാണ് അതിൻ്റെ സോഫ്റ്റ്വെയർ.
കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുമ്പോൾ, അല്ലെ എല്ലാ വ്യക്തികളെ സംബന്ധിച്ച് പറയുമ്പോൾ, ഈ സോഫ്റ്റ്വെയർ അത് കൂടുതലായി അതിനെ എൻറിച്ച് ചെയ്യുന്നത്, എൻഹാൻസ് ചെയ്യുന്നത് അവർക്ക് ലഭിക്കുന്നതായ സ്കൂളിലെ അന്തരീക്ഷത്തിലൂടെയും പഠനത്തിന്റെ അന്തരീക്ഷങ്ങളിലൂടെയുമാണ് ഇത് എൻറിച്ച് ചെയ്യപ്പെടുന്നത്. ഭക്ഷണം കഴിക്കുമ്പോൾ ശരീരം വളരുന്നു, എന്നാൽ പഠിക്കുമ്പോഴും പാഠ്യപദ്ധതിയുടെ ഭാഗമായ പുസ്തകങ്ങൾ വായിക്കുമ്പോഴുമാണ് നമുക്ക് നമ്മുടെ മനസ്സിനെ വളർത്തിയെടുക്കുവാനായിട്ട് സാധിക്കുന്നത്.
ഹെഡ്മിസ്ട്രസ് സുജ പി മാത്യു ലൈബ്രറിയിലേക്കുള്ള പുസ്തകങ്ങൾ ഏറ്റുവാങ്ങി. അധ്യാപികയും ലൈബ്രറിയനുമായ നിഷ സൂസൻ ജേക്കബ് സ്വാഗതം പറഞ്ഞു. കവയിത്രിയും നോവലിസ്റ്റുമായ ബദരി പുനലൂർ ആശംസകൾ നേർന്നു. A M M H S പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ രക്ഷാധികാരി ഷാർലി ബെഞ്ചമിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് രാജു പാപ്പൻ, ബുക്ക് ഷെൽഫ് നിർമ്മാണത്തിന് സഹായിച്ച വർഗീസ് മാമൻ, വിശിഷ്ട അതിഥികളായി എത്തിയ മാത്യു ജോർജ് പുതിയത്ത്, ഭാര്യ ഗ്രേസ് ജോർജ് എന്നിവർ ആശംസകൾ നേർന്നു. P T A president Rajan Pillai, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി ജസിൻ ഉമ്മച്ചൻ, എക്സിക്യൂട്ടീവ് അംഗം സിജു കെ വി, അധ്യാപക പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. സ്റ്റാഫ് സെക്രട്ടറി മാത്യു പി വർഗീസ് നന്ദി പറഞ്ഞു. News desk, Mudra vision.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.